ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സദ്യ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കി നോക്കാം. തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ ഉണ്ടാക്കുന്ന സാമ്പാറാണ്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സാമ്പാറിൽ ഇടുന്ന പച്ചക്കറികളാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു പിടി സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു പിടി മൈസൂർ പരിപ്പാണ് കേട്ടോ, മസൂർ ദാൽ എന്ന് പറയും, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി കടലപ്പരിപ്പാണ് കേട്ടോ. ഇത് മൂന്നും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് മാത്രമാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ള നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, അതിൽ കുറച്ച് മാത്രം മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള, മത്തൻ, മുളക്, പച്ചമുളക്. പച്ചമുളകൊക്കെ നമുക്ക് ആവശ്യത്തിന് ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ പയർ, കൊത്തമരയും ബീൻസും ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ അവിയലിൽ ചേർക്കുന്ന പോലെ തന്നെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി അര സ്പൂണോളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്നതാണ് നമുക്ക് കുറച്ച് ടൈം പോകുന്നൊരു പണി. അപ്പോൾ ഒരു രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോകണം. കുക്കർ അടച്ച് വെച്ച് നമുക്ക് സ്റ്റൗ ഓണാക്കി അതിൽ വെക്കാം. അപ്പോൾ രണ്ട് വിസിൽ പോയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, വെണ്ടയ്ക്ക, കറിവേപ്പില. ഇത്രയാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാ നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് വേവിക്കാൻ വെച്ച പച്ചക്കറികളൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല ഇങ്ങനെ കൊഴുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂന്ന് തരം പരിപ്പ് ചേർക്കുകയാണെങ്കിൽ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക. ഇനി നമ്മൾ ഇതിലേക്കുണ്ടല്ലോ തേങ്ങയൊന്നും വറുത്ത് ചേർക്കണ്ട കേട്ടോ. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഈ കടായിലേക്കാണ് ഞാൻ ഈ പരിപ്പും പച്ചക്കറിയൊക്കെ വേവിച്ചത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചക്കറികളിൽ ഇത് മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, അത് ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുക്കർ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ ഒന്ന് ചുഴറ്റി ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി സ്റ്റൗവിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്കൊരു വേറൊരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണോളം ഉലുവയും അതുപോലെ തന്നെ ജീരകം, അര സ്പൂണോളം ജീരകം. ഇത് നല്ല ജീരകം എന്ന് പറയും, ക്യൂമിൻ സീഡാണ് കേട്ടോ, സാമ്പാർ ജീരകം എന്ന് പറയും. അത് രണ്ടും കൂടെ ഒന്ന് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണേ. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു സദ്യ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി കടായിൽ നിന്ന് മാറ്റാം. ഇത്രയേ ഉള്ളൂ.
ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണേ. വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് കേട്ടോ, അതിട്ട് കൊടുക്കണം. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഒന്ന് എണ്ണയിലൊന്നിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ സാമ്പാറിൽ നിന്ന് ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച പോലത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഞാൻ മിക്കവാറും സദ്യ സാമ്പാറായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ ഉടഞ്ഞ് പോവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഈ എണ്ണയിൽ കിടന്നിട്ടൊന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊരു ഹാഫ് കുക്കായാൽ മാത്രം മതി. അപ്പോൾ ഇതിപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നോട് ഒരു സ്പൂണോളം എരിവുള്ള മുളക് പൊടിയും രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പൂൺ നിറയെ എടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ഒന്ന് ചൂടായാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇത് ചെയ്തെടുക്കുമ്പോഴന്നെ മറ്റ് സ്റ്റവിൽ വെച്ചിട്ട് നമ്മൾക്ക് നേരത്തെ സാമ്പാറിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ മാത്രമാണ് ഈ മുരിങ്ങക്കായൊക്കെ വെന്ത് വരുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, നമ്മൾ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ മുളക് പൊടിയും എല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ടുള്ള ഈ കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാളംപുളിയാണ് കേട്ടോ. ഇത് ഇത് നമുക്ക് വെള്ളം കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. പുളി പിഴിഞ്ഞ വെള്ളം ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. സാമ്പാർ ഇത്രയും ഇങ്ങനെ കുറുകിയിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതിനായിട്ട് ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇത് ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവയും ജീരകവും കൂടെ വറുത്ത് വെച്ചിരുന്നില്ലേ, അത് പൊടിച്ചതാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ പൊടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാലും മതി. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര സ്പൂണോളം ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ ഉലുവ ഒന്നിങ്ങനെ കയറി നിൽക്കണം, ഉലുവയുടെ മണം. അതുപോലെ അര സ്പൂണോളം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടക്കായൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചാൽ തന്നെ അത് വെന്ത് വരും. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ നല്ല ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കപ്പ് വെള്ളം വരെയൊക്കെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ അത്ര വലിയ ക്വാണ്ടിറ്റി ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല, ആ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഈ സാമ്പാർ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. തിള വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ടുള്ളത്. രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് വഴറ്റുന്ന പണി ഒഴികെ ബാക്കിയൊന്നുമില്ല. ഇതാണ് ഞാൻ എല്ലാവർക്കും വീട്ടിലിഷ്ടമുള്ള സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന സാമ്പാർ റെസിപ്പി. അപ്പോൾ ഇത് വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്, മുരിങ്ങയ്ക്ക എല്ലാം വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് താളിച്ചിടാം കേട്ടോ. ഞാൻ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉണക്കമുളക് ഒന്ന് മൂത്ത് വരണേ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക രുചിയാണ് ഈ താളിക്കുന്നതിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം സാമ്പാറിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. രുചികരമായിട്ടുള്ള സദ്യ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള പണി. എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലൊരു സദ്യ സാമ്പാർ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി ഞാനിവിടെ തോരൻ ഉണ്ടാക്കണം കേട്ടോ. ഇത് ബീൻസാണ്, ഒരു കാൽ കിലോനോളം വരും ബീൻസ്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ബീൻസ്. ബീൻസ് തോരൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കടായി സ്റ്റവിൽ വെച്ച് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര സ്പൂൺ കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി, ഒരു നാലഞ്ച് അല്ലി ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. അരിഞ്ഞും ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ ഇടിച്ച് ചതച്ചും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അതുപോലെ തന്നെ മുളക് പൊടി അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ബീൻസ് ഉണ്ടല്ലോ, ബീൻസ് ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്. ആ ബീൻസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നമ്മളിതിൽ ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് മെഴുക്ക് പുരട്ടി പോലെയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഇങ്ങനെ കയ്യിലിങ്ങനെ വെള്ളമൊന്ന് കുടഞ്ഞു കൊടുക്കുക. ഞാനിപ്പോൾ അവിടെ ചെയ്യുന്നില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ നന്നായിട്ടിങ്ങനെ വെന്ത് വഴന്ന് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന മെഴുക്ക് പുരട്ടി പോലെയുള്ള തോരൻ ഉണ്ടാക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല മൂത്ത ബീൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പിടി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ബീൻസ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. സദ്യയിലല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. പൈനാപ്പിൾ പച്ചടിയൊന്നും സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. അപ്പോൾ എളുപ്പത്തിൽ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിളിൻ്റെ അരഭാഗമാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ നല്ല പഴുത്ത പൈനാപ്പിളാണെന്നുണ്ടെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഇതും നമ്മൾ നാടൻ റെസിപ്പി പോലെ തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് കുറച്ച് മധുരമുള്ളൊരു ഐറ്റമാണ്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് സ്റ്റവിൽ വയ്ക്കാം. ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് സ്റ്റവിൽ വയ്ക്കുന്നത്. ഇതൊന്നായി വരുമ്പോഴേക്കും ഞാനിവിടെ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് കുറച്ച് എരിവ് വേണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് നല്ല എരിവുള്ള പച്ചമുളകും നല്ല പുളിയുള്ള കട്ടി തൈരും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അതാ ഇതുപോലെ ഇത്ര ഒരു കാൽ സ്പൂണ് കടുകാണ് കേട്ടോ. കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന പൈനാപ്പിൾ പച്ചടിയിൽ അരയ്ക്കുന്ന തേങ്ങാക്കൂട്ട്. അപ്പോൾ ഇത് അരച്ച് വരുമ്പോഴേക്കും നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മളിതെല്ലാം ചേർത്ത് വരുമ്പോൾ കുറച്ച് മധുരം കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ മധുരം ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് എങ്ങനെ പോയാലും കുറച്ച് മധുരമായിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതാ നമ്മുടെ പൈനാപ്പിളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊന്നുമില്ല കേട്ടോ. ആ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ലൂസായി കിടക്കരുത് കേട്ടോ. ഇത് കുറച്ചൊന്നിങ്ങനെ ടൈറ്റിൽ നിൽക്കുന്ന ഒരു സൈഡ് ഡിഷാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചെറുതായിട്ടിതൊന്ന് തിള വരണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ തേങ്ങ ആയതുകൊണ്ട് തന്നെ ചീത്തയായിപ്പോവും. പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ ചീത്തയായിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഒരുപാട് ഇങ്ങനെ തിളച്ച് വരികയല്ല, ജസ്റ്റ് ഒരു ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിതിൽ തൈര് ഒഴിച്ചുകൊണ്ട് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ ഉപ്പ്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ ഒരു ശർക്കരയുടെ നാലിലൊരു ഭാഗമാണ് കേട്ടോ, അത് ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര പെട്ടെന്ന് തന്നെ ഇതിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞ് വരും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങനെ ചൂടാവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണേ.
സൈഡിലൊക്കെ ഇങ്ങനെ തിള വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒത്തിരി ഇങ്ങനെ തിളച്ച് മറിയൊന്നും വേണ്ട കേട്ടോ, ഇത്രയേ ഉള്ളൂ പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതും ഒന്ന് താളിച്ചിടാം. ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഉണക്കമുളക് നന്നായിട്ടൊന്നിങ്ങനെ മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നിങ്ങനെ നന്നായിട്ട് മൂത്ത് വരണം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് പച്ചടിയിലേക്ക് ഈ ഒരു കൂട്ടിനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക മണമാണ് പൈനാപ്പിൾ ആയതുകൊണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റാണ്. തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സദ്യക്കായിട്ട് ഇതുപോലെ പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ, മിക്സഡ് തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലെ പയറ്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ക്യാബേജ് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടോ നമ്മളീ കാണിക്കുന്നതൊക്കെ. ഇനി ഇതിലേക്ക് എടുക്കുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. ഇത് അര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ് ആദ്യം തന്നെ ഞാനിവിടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്കാണ് കഴുകി വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കടലപ്പരിപ്പ് ഒരുപാടൊന്നും ഇങ്ങനെ വേവൊന്നും വേണ്ട, കുക്കറിലിട്ട് ഒന്നും തന്നെ വേണ്ട. ജസ്റ്റ് ഒന്ന് ഒന്ന് കുക്കായാൽ മാത്രം മതി. പിന്നെ ബാക്കി ഈ വെജിറ്റബിളിൻ്റെ കൂടെ വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആയി വരുമ്പോഴേക്കും ഞാനിവിടെ ഈ ക്യാരറ്റും പയറും ക്യാബേജൊക്കെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഇതാ കടലപ്പരിപ്പ് തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നില്ലേ, ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിങ്ങനെ നല്ലോണം വെന്ത് വരരുത്. നല്ലോണം വെന്ത് വന്നു കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയൊരു വേഗ്, നമ്മൾ ഈ ചോളമൊക്കെ വേവിക്കുന്ന പോലെ. ഇനി നമുക്കിതിനെ വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക് മൂന്നെണ്ണം, മൂന്ന് ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കപ്പ് തേങ്ങ ഇത്രയും ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പാകത്തിന് മാത്രമേ ഇത് വെന്ത് വന്നിട്ടുള്ളൂ. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായ പോലെ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതുപോലെയാണ് ആ വരിക കേട്ടോ. നല്ലോണം വെന്ത് വരികയൊക്കെ ചെയ്യും.
ശരിക്കും ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഈ പരിപ്പ് വേവിക്കുന്നൊരു പണി മാത്രമേ ഉള്ളൂ. ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും അര സ്പൂണോളം കടുകും ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കടലപ്പരിപ്പ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ കടലപ്പരിപ്പിനൊരു മണമുണ്ട്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാത്രമല്ല ഈ ഇത് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഇട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കഴിക്കാൻ. ഇത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് പച്ചക്കറികളൊന്നും നമുക്കില്ല എന്നുണ്ടെങ്കിൽ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇല്ലെങ്കിൽ കേബേജ് മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ആദ്യം തന്നെ ഈ കടലപ്പരിപ്പ് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ പച്ചക്കറികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കടലപ്പരിപ്പിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തോണ്ടാണ് കേട്ടോ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഒതുക്കി വെക്കണം. ഇത് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ സദ്യ സമയത്തൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് ഞാൻ തിരഞ്ഞെടുക്കാറ് കേട്ടോ. അപ്പോൾ അത് ഒതുക്കി വെച്ചതിന് ശേഷം കറിവേപ്പില ഒരു രണ്ട് തണ്ട്, പിന്നെ ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആവിയിൽ കിടന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റേ വേണ്ടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അതും കൂടെ വറ്റിയാലാണ് നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതാ നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ല അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതിൽ ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. നല്ലോണം ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഇത് വെന്തോ നോക്കിയതാണ് കേട്ടോ. ഇത് ഞാനിവിടെ അരപ്പ് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതേ രീതിയിലൊന്നിങ്ങനെ ചിക്കി എടുക്കുന്ന പോലെ ഇളക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായിട്ടുള്ള മിക്സഡ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ, സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മിക്സഡ് തോരൻ റെഡി. ഇനി നമ്മൾ അവിയലാണ് കേട്ടോ. ഇത് സാധാരണ അവിയലുണ്ടാക്കുന്നതും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പാലക്കാട് ആ ഭാഗങ്ങളിലൊക്കെ കാണുന്നതാണ്. ഇത്രയും പച്ചക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും മത്തനും അതുപോലെ തന്നെ പയറ്, മുരിങ്ങയ്ക്ക, പച്ചമുളക്, ഇതെല്ലാം നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കേണ്ടതാണ്. ഇതിൽ ചേനയുണ്ട് ചെറിയൊരു കഷ്ണം കേട്ടോ. ഞാനിവിടെ ഒരു കടായി വെച്ചിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാനിവിടെ ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത് ചേനയാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ മേളിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ പച്ചമുളക് എന്തായാലും കീറിയിടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളക് കീറിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നല്ല പുളിയുള്ള തൈര് ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ഇറക്കുന്ന സമയത്തല്ലേ തൈര് ചേർക്കുക. അപ്പോൾ ഒരു സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെന്ത് കിട്ടണം കേട്ടോ. ഇതിൽ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് ആദ്യം ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കഷ്ണങ്ങളുണ്ടല്ലേ, കഷ്ണങ്ങളിലൊക്കെ നല്ലോണം ഇങ്ങനെ പുളി പിടിച്ചിരിക്കണം. അതാണ് ഈ ഒരു അവിയലിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ ആ ഏരിയയിലൊന്നും ഉള്ളൊരു അവിയലല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊരു വെറൈറ്റിയാണ്. കുറേ റെസിപ്പി ഇതുപോലെ അവിയൽ റെസിപ്പി ഞാനിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാനലിൽ പോയി നോക്കിയാൽ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെക്കാം നമുക്ക്. അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഈ തൈരൊക്കെ ഒന്നിങ്ങനെ മെൽറ്റാകുമ്പോൾ ഇറങ്ങി വരും കേട്ടോ. അതാ കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഇങ്ങനെ തിളയ്ക്കുന്ന പോലെയില്ലേ. ഇനി ഈ ഒരു പച്ചക്കറിയൊക്കെ ഇതിൽ കിടന്നിട്ട് തൈരൊക്കെ തൈരും വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി വരണം. അപ്പോൾ അതോടുകൂടി ഇതിൽ ഉപ്പും ഈ തൈരൊക്കെ ഇങ്ങനെ പിടിച്ച് വരും. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം ഒരു രണ്ട് മിനിറ്റ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു ബൗള് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് അരമുറി തേങ്ങ കേട്ടോ. അതൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഈ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളമൊന്നുമില്ല, ഒട്ടും തന്നെ വെള്ളമില്ല. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. എന്നാൽ ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോകരുത്, എന്നാൽ നന്നായിട്ട് വെന്ത് വരികയും വേണം. അങ്ങനെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി ഈ ഒരു കഷ്ണങ്ങളിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒന്ന് തേങ്ങ മാത്രമേ ഉള്ളൂ, ഒന്ന് ഒതുക്കി എടുത്തത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിതിൽ എരിവിനായിട്ടുള്ള പച്ചമുളകൊക്കെ ഇതിൽ കീറിയിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവും ഉണ്ടാവും, നല്ല പുളിയും ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്രത്യേക രുചിയുള്ളൊരു ഒരു അവിയലാണിത്. ഈ അവിയലിൽ തേങ്ങയൊക്കെ നന്നായിട്ടിങ്ങനെ ഇതിലിങ്ങനെ പെരണ്ടിരിക്കണം. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാടൊന്നും ഇങ്ങനെ ഇതിനെ വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ എപ്പോൾ അവിയലുണ്ടാക്കുകയാണെങ്കിലും വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുത്ത് അന്നേരം തന്നെ ഓഫ് ചെയ്തോളണം കേട്ടോ. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള അധികം കളറൊന്നുമില്ലാത്ത നമ്മുടെ ഈ ഒരു വെറൈറ്റി അവിയലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ.
ഇത് ഉണ്ടാക്കിയ ഒരു വാഴയില കൊണ്ടൊക്കെ മൂടി വെച്ചിട്ട് തുറക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റണം. സ്റ്റവൊക്കെ ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രസം റെസിപ്പിയാണ് കേട്ടോ. രസം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഈ രസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഇത്രയും പോകുന്ന ഒരു പുളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കണം. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ച് മാത്രം മതി, പുളി അധികം വേണ്ട. ഇനി ഞാനിവിടെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. തക്കാളി, ജീരകം, മല്ലി, പച്ചമല്ലിയാണ് കേട്ടോ, മല്ലിയില, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്ര ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഐറ്റംസ് രണ്ടെണ്ണം ചതച്ച് കൊണ്ടുവരണം. ഇനി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകും. അപ്പോൾ അതാ മല്ലിയാണ് കേട്ടോ, അത് ഞാൻ ചതച്ചെടുത്ത മല്ലിയാണ്. ജീരകം അതും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുത്ത് ചെറിയ ഉള്ളി ചതച്ചത്. അപ്പോൾ ചതച്ച ഐറ്റംസ് എല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളിനി കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇതുപോലെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ, ഒരു മുക്കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഇതാ അര സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ജീരകവും കായവും എല്ലാതും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പാകമായ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഒരു മണമാണ് കേട്ടോ. രസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അടുക്കളയൊക്കെ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില അതാ ഇത്ര ഉണ്ട്, ഏതാണ്ട് ഒരു ഒരു പിടിയോളം തന്നെ ഉണ്ട് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് വെള്ളം, നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരു രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ രസം ഇവിടെ റെഡിയാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒത്തിരി പണിയൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് രസം. അതാ നമ്മുടെ സദ്യയിലെ സ്പെഷ്യൽ രസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ.
ഇനി ഇത് വറുത്തിടുന്നൊന്നുമില്ല. അപ്പോൾ ഈ വിഭവങ്ങളൊക്കെ ഇപ്രാവശ്യത്തെ ഈ ഓണം സ്പെഷ്യലായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടം, വളരെ ഈസിയാണ്.